കൂട്ടുകാരെ, ചാനൽ ഫോർ കിഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 360 ഹരിക്കണം 10 ആണ് നോക്കുന്നത്. അപ്പം ഇത് വളരെ ഈസിയാണ്. കൂട്ടുകാരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 10-ന്റെ ഗുണിതം ഇരുത്ത് എഴുതി വെക്കുക. ഒരു 10 10, 2 10 20, 3 10 30, 4 10 40. കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ 4 40, 5 50. അപ്പോൾ സുഖമായിട്ട് നമുക്ക് എന്നും ചെറുതാക്കി എഴുതാമല്ലോ. 7 10 70, 8 10 80, 9 10 90, 10 10 100. ഇനി നമുക്ക് ഫസ്റ്റത്തെ സംഖ്യ നോക്കാം. 3. 3-ൽ 10 ഇല്ലല്ലോ. അപ്പോൾ 3-ന്റെ മുകളിൽ 0 ഇടാം. വെറുതെ ഇട്ടാൽ മതി. ഇനി 36 കൂടി നോക്കാം. 36 നോക്കാം. അപ്പോൾ 36-ൽ എത്ര 10 ഉണ്ടെന്ന് നോക്കാം. ഒരു 10 10, 2 10 20, 3 10 30, 4 10 40. 40 പറ്റില്ല, കാരണം 36-നേക്കാളല്ലേ. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. 3 10 30 എന്നുള്ളത്. അപ്പോൾ 3 ഇവിടെ എഴുതാം, 30 അടിയിൽ എഴുതാം. 3 10 30. ഇനി നമുക്ക് ഈ വര കണ്ടാൽ കൂട്ടുകാർ കുറക്കണം. 36-ൽ 30 കുറയ്ക്കുക. അപ്പോൾ 6-ൽ കുറച്ചാൽ 6-ൽ 0 കുറച്ചാൽ 6, 3-ൽ 3 കുറച്ചാൽ 0. അപ്പോൾ 6. ആ 6 ഇവിടെ എഴുതി വെക്കുക. ഇനി മുകളിൽ ഏത് സംഖ്യയാണോ അതിനെ അടിയിലേക്ക് എടുത്ത് എഴുതുക. അപ്പോൾ 0 ആണ്, 0 അടിയിലേക്ക് എടുത്ത് എഴുതി. ഇനി നമുക്ക് 60-ൽ എത്ര 10 ഉണ്ടെന്ന് നോക്കാം. ഒരു 10 10, 2 10 20, 3 10 30, 4 10 40, 5 10 50, 6 10 60. ഇത് സുഖമായി കിടക്കുന്നുണ്ട്. നമുക്ക് 6-നപ്പം മുകളിൽ എഴുതാം. 6 10 ആണല്ലോ. അപ്പോൾ 6-നെ മുകളിൽ എഴുതാം. 60-ന്റെ അടിയിൽ 6 10 60 ആണല്ലോ, 60 എന്ന് എഴുതാം. ഇനി കുറയ്ക്കല. 60-ൽ നിന്ന് 60 കുറച്ചാൽ 0-ൽ നിന്ന് 0 കുറച്ചാൽ 0, 6-ൽ നിന്ന് 6 കുറച്ചാൽ 0. അപ്പോൾ നമുക്ക് 0 എഴുതാം. ഇനി ഈ മുകളിൽ കിടക്കുന്നതാണ് നമ്മുടെ ഉത്തരം. ഉത്തരമായിട്ട് ആൻസർ 36. ഇനി ഇത് വളരെ സിമ്പിളായിട്ട് വേറൊരു വിദ്യയിലൂടെ ചെയ്യാം. എങ്ങനെയെന്നറിയോ? 360 ഹരിക്കണം 10. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളയാം. അപ്പോൾ നമുക്ക് 36 1. അപ്പോൾ 36 കിട്ടുമല്ലോ.